പ്രിയമുള്ളവരെ നമസ്കാരം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എന്നെ രാജ്യദ്രോഹിയാക്കാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊള്ളുന്ന യൂട്യൂബർമാരോടും ജനൻ ടിവിയോടും കൊട്ടാരക്കര ബി ജെ പി മണ്ഡലം കമ്മിറ്റിയോടും ആമുഖമായി ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ മറുപടി വളരെ വ്യക്തവും സ്ഫുടവും ആയിരിക്കു തന്നെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ് രണ്ട് ദിവസം മുൻപ് വരെ കേരളത്തിൽ ബി ജെ പി ഹാൻഡിലുകളും സംഘപരിവാർ ഹാൻഡലുകളും ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള പ്രചരിപ്പിച്ചിട്ടുള്ള എഴുത്തുകൾ എന്റേതായിരുന്നുവെന്ന് എനിക്ക് അഭിമാനത്തോട് നിങ്ങളെടുത്ത് പറയാം കാരണം ഞാൻ ബി ജെ പിക്ക് വേണ്ടി എഴുതിയതല്ല എൻ്റെ രാജ്യത്തിന് വേണ്ടി എഴുതിയ സ്റ്റേറ്റ്മെൻറ്റുകളായിരുന്നു അതിൽ ആദ്യത്തെ സ്റ്റേറ്റ്മെൻ്റ് എന്ന് പറയുന്നത് അതിനുമ്പ് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ ഇത് ഒരുത്തിനെയും ബോധിപ്പിക്കാനല്ല പക്ഷേ ഒരാൾക്കെതിരെ അനാവശ്യമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അയാളുടെ സ്റ്റാൻഡ് എന്താണ് അയാൾ എന്താണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ ബോധമില്ലാത്ത എനിക്കെതിരെ പച്ചക്കള്ളം എഴുതി പ്രചരിപ്പിച്ച ജനം ടിവിയോടും എനിക്കെതിരെ ഒരു കേസ് ഒരു പരാതി കൊടുക്കുന്ന സമയത്ത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ആ പരാതിയിൽ എഴുതി ചേർത്ത കൊട്ടാരക്കര ബി ജെ പി മണ്ഡലം കമ്മിറ്റിയോടും പരാതി കൊടുക്കുകയോ കേസെടുക്കുകയോ പോലീസ് വിട്ട ചകത്തിടുകയോ ഇതൊന്നും എന്നെ സംബന്ധിച്ച് ഒരു പ്രശ്നമുള്ള കാര്യമല്ല തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ഏത് ഉമ്മാക്കിയെയും പേടിച്ചിട്ട് കാര്യമുള്ളൂ തെറ്റ് ചെയ്തിട്ടില്ല എന്ന ബോധ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവനവന്റെ അസ്തിത്വവും വ്യക്തിത്വവും ആത്മാഭിമാനവും ഉയർത്തിപ്പിടിച്ചു തന്നെയാണ് ഇതുവരെയും ജീവിച്ചതെങ്കിൽ ഇന്നലവരെയും ഒരുത്തന്റെയും പിന്തുണയുടെ അടിസ്ഥാനത്തിലല്ല മുന്നോട്ട് സഞ്ചരിച്ചത് പറയാനുള്ളത് ആത്മധൈര്യത്തോടു കൂടി പറഞ്ഞു തന്നെയാണ് ഇന്നലവരെ സഞ്ചരിച്ചത് ഇടയ്ക്കെപ്പോഴെയോ വന്നു ചേർന്നവർ മാത്രമാണ് എന്നെ അനുകൂലിച്ചിട്ടുള്ളവർ എന്ന് മാത്രമാണ് ഞാൻ എന്നും വിശ്വസിക്കുന്നത് വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരും എനിക്ക് ചാർത്തി തരുന്ന പട്ടങ്ങളെ ചിരിച്ചുകൊണ്ട് പുച്ഛത്തോടുകൂടി പലപ്പോഴും ഞാൻ തള്ളിക്കളഞ്ഞിട്ടേ ഉള്ളൂ ഇനി ആദ്യം ജന ടി വിയുടെ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപാണ് അതുപോലെ തന്നെ ഞാൻ ഒരു ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാം ആർക്കും എന്നോട് വിഷയാധിഷ്ഠിതമായി എന്ത് കാര്യങ്ങളും സംസാരിക്കാം ഒരു പ്രശ്നവുമില്ല പക്ഷേ എല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്നവരോടും വായി തോന്നുന്ന വിളിച്ചു പറയുന്നവരോടും മാത്രമാണ് ഞാൻ ഇപ്പോൾ ഈ ലൈവിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് അതിൽ ആമുഖമായി പറയുന്നത് നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് എന്നെ രാജ്യദ്രോഹിയാക്കി മാറ്റാൻ ശ്രമിക്കുന്നത് കഴിഞ്ഞ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് കോൺഗ്രസിൽ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്രകാരം സംസാരിച്ചത് എന്ന് പറയുന്നത് ഒന്നാമത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഈ യുദ്ധത്തിന് തൊട്ടുമുമ്പ് പഹൽഗാമിൽ ഭീകരർ നമ്മുടെ രാജ്യത്തെ പേരെ കൊന്ന സമയം ഇന്ത്യയുടെ പ്രതിപക്ഷം ഉന്നയിച്ച ഒരു ചോദ്യമെന്ന് പറയുന്നത് ഈ രാജ്യത്ത് രാജ്യസുരക്ഷ വീഴ്ചയുണ്ടായി പ്രധാനമന്ത്രി വീഴ്ച വരുത്തി ബീഹാർ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ ആയുധമാക്കാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി ഇതിനെ ഉപയോഗിക്കുന്നു എന്ന പ്രതിപക്ഷ ആരോപണം വന്നപ്പോൾ ഞാൻ എഴുതിയ എന്റെ എഴുത്തെന്ന് പറയുന്നത് എന്റെ രാജ്യത്തെ സേന ആയിരത്തിലധികം ആക്രമങ്ങളെ നമ്മൾ അറിയാതെ തടയുന്നുണ്ട് നമ്മുടെ സേന തടയുന്ന ആക്രമണങ്ങൾ ഒന്നും തന്നെ നമ്മൾ അറിയാതെ പോകുകയും ഈ ആയിരത്തിൽ ഒന്നായി സംഭവിക്കുന്ന ഒരു അപകടത്തെ നമ്മൾ പർവ്വതീകരിക്കുകയും ചെയ്ത് നമ്മുടെ സേനയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് ശരിയല്ല ഇതായിരുന്നു രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി ഏറ്റവും സാങ്കേതിക വിദ്യയുള്ള ഇസ്രയേലിലും അമേരിക്കയിലും ഉൾപ്പെടെ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ഇന്ത്യൻ സേനയെ അപമാനപ്പെടുത്തരുത് രണ്ട് ബിജെപി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി അറിഞ്ഞുകൊണ്ട് നടത്തിയ നീക്കമാണ് പഹൽഗാമിൽ എന്ന് പ്രതിപക്ഷത്തിലെ ചിലർ ആരോപിച്ചപ്പോൾ ഇന്ത്യയുടെ മുൻപ് രണ്ട് പ്രധാനമന്ത്രിമാർ സുരക്ഷാ വീഴ്ചയെ തുടർന്നാണോ കൊല്ലപ്പെട്ടത് അത്തരത്തിലൊരാരോപണം നാളെയിൽ നിങ്ങളുടെ നേരിൽ ബിജെപിയിൽപ്പെട്ടവരോ ഇന്ത്യയിലെ ഒരു പൌരനോ ഉന്നയിച്ചാൽ അത് നിങ്ങൾ ശരിവെച്ചു കൊടുക്കുമോ അതുകൊണ്ട് ദയവു ചെയ്ത് നമ്മുടെ രാജ്യത്ത് ഭീകരർ ആക്രമിച്ച സമയം രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് പ്രധാനമന്ത്രിയുടെ ക്രെഡിബിലിറ്റിയെയോ സൈന്യത്തിന്റെ ക്രെഡിബിലിറ്റിയോ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് എഴുതിയവനായിരുന്നു ഞാൻ പിന്നീട് ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ നടത്തിയ സമയത്ത് നമ്മുടെ ഭാരത സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം മായിച്ച ഭീകരരെ ലോകത്തിനു മുന്നിൽ നിന്നും മായിച്ച ഭാരതത്തിന് അഭിവാദ്യങ്ങൾ പറഞ്ഞുകൊണ്ട് തൊട്ടുനോക്കടാ പാകിസ്ഥാനി പട്ടികളെ പാക്കലാം ഇതായിരുന്നു എൻ്റെ രണ്ടാമത്തെ റൈറ്റപ്സ് എന്ന് പറയുന്നത് മൂന്നാമത് ഞാൻ ഈ വിഷയം അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉടമ്പടി കരാർ ഒപ്പുവെച്ചു എന്ന് പറഞ്ഞപ്പോൾ വൈകാരികമായി ഇന്ത്യയിൽ ജീവിക്കുന്ന ഏതൊരു ഭാരത പൗരനും ഉണ്ടാകുന്ന ഒരു വൈകാരിക വിക്ഷോഭം എനിക്ക് ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ലോകത്തെ അറിയിച്ച ഒരു കാര്യത്തിന് ഇന്ത്യ കൊടുത്ത മറുപടി മാത്രമായിരുന്നു പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഒരിക്കലും യുദ്ധം ചെയ്യണമെന്നോ ഇന്ത്യ യുദ്ധം നല്ലതാണെന്നോ ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ പക്ഷെ നിങ്ങൾ ആലോചിക്കണം യുദ്ധം ശരിയല്ല എന്ന് പറഞ്ഞ എം സ്വരാജിനെതിരെ ആക്ഷേപമുന്നയിച്ചവരാണ് നിങ്ങളിൽ ഓരോരുത്തരും യുദ്ധത്തിനെതിരെ പറഞ്ഞ പാകിസ്ഥാനിലെ പാവങ്ങളെയൊക്കെ കൊന്നൊടുക്കുന്നു എന്ന് പറഞ്ഞ ബിഗ് ബോസിലെ റിയാസിനെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞവരാണ് നിങ്ങൾ അന്ന് അത് പറഞ്ഞ അവർക്കെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞ അതേ നിങ്ങൾ പിന്നീട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ ഉടമ്പടി കരാർ ഒപ്പുവെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വിദേശകാര്യ സെക്രട്ടറി വന്നു പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് മനസ്സുകൊണ്ട് അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല എന്ന് വെച്ചാൽ ട്രംപ് നടത്തിയ ഒരു പ്രസ്താവനയായിരുന്നു ലോകത്തിന് മുന്നിൽ അമേരിക്കയുടെ അഭിമാനം ഉയർത്തിക്കൊടുക്കുകയായിരുന്നില്ല ഭാരതം ചെയ്യേണ്ടത് എന്ന എന്റെ തോന്നലിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ രീതിയിലും പാകിസ്ഥാൻ പോലൊരു രാജ്യത്തെ ഇന്ത്യക്ക് നിസ്സാരമായി കീഴ്പ്പെടുത്തി ലോകത്തിന് മുന്നിൽ ഒരു സൂപ്പർ പവറായി നിൽക്കാൻ കഴിയുമായിരുന്ന ഒരു സാഹചര്യത്തെ ഇന്ത്യ ഇല്ലാതാക്കിയെന്ന് ആ നിമിഷം തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയുടെ മുന്നിൽ ഇന്ത്യ മുട്ടുകുത്തിപ്പോയോ എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആദ്യം ഒരു റൈറ്റ് അപ്സ് പങ്കുവെച്ചു അത് ഇന്ദിരാഗാന്ധി അമേരിക്കൻ പ്രസിഡന്റിന് അന്ന് കൊടുത്ത മറുപടി എഴുതിക്കൊണ്ടായിരുന്നു ഞാനത് പങ്കുവച്ചത് അപ്പോൾ മുതൽ പല ആൾക്കാർക്കും ഹാലിളകി ഞാൻ എന്താണ് ചിന്തിച്ചത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് ഒരു വായടപ്പിച്ചിട്ടുള്ള ഒരു മറുപടി ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ കൊടുത്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പണ്ട് ഇപ്രകാരം റിച്ചാർഡ് നിക്സനെതിരെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ഇന്ദിരാഗാന്ധി ഒരു തീരുമാനം എടുത്തിരുന്നു അന്ന് അവരോട് ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന് ഞാൻ പറഞ്ഞത് ഇനി ഇനി ഞാൻ അത് ഇത് ആമുഖമായി പറഞ്ഞുകൊണ്ട് ഇത്രയുമൊക്കെ ചെയ്തവനാണ് നിങ്ങളുടെ രാജ്യദ്രോഹി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പതിച്ചു നൽകുന്ന രാജ്യദ്രോഹി പട്ടം അതായത് സംഘികളും ജനം ടീവിയും പതിച്ചു നൽകുന്ന രാജ്യദ്രോഹി പട്ടം ഏറ്റുപിടിക്കാൻ ഞാൻ തയ്യാറാണ് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ സംഘിവൽക്കരിക്കപ്പെട്ടതിന്റെ ഏറ്റവും പ്രധാന കാരണങ്ങളിലൊന്ന് ഞാൻ എന്റെ രാജ്യത്തെയും എന്റെ രാജ്യത്തിന്റെ സംസ്കാരത്തെയും ഭാരത സംസ്കാരത്തെയും ഒക്കെ അനുകൂലിച്ച് സംസാരിച്ചതുകൊണ്ടും ശബരിമല പോലുള്ള വിഷയങ്ങളിൽ അതിശക്തമായ സ്റ്റാന്റ് എടുത്ത് കേസുകളിൽ പെട്ടതുമൊക്കെ കൊണ്ടുതന്നെയാണ് ഞാൻ പലപ്പോഴും സംഘിയാക്കപ്പെട്ടിട്ടുള്ളത് കോൺഗ്രസ് വേദികളിൽ പങ്കെടുക്കുമ്പോഴും കോൺഗ്രസ് രാഷ്ട്രീയത്തോട് ജനാധിപത്യ ബോധമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയെന്ന നിലയിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തെ എന്നും ഹൃദയം കൊണ്ട് ചേർത്ത് പിടിക്കുന്ന ഒരാളാണ് ഞാൻ പക്ഷേ കോൺഗ്രസ് എടുക്കുന്ന രാജ്യവിരുദ്ധ നിലപാടുകളെ ഞാൻ ഒരു കാലത്തും അംഗീകരിക്കുക അതിന് ഞാൻ നാളെ കോൺഗ്രസ്സിൽ പോയാൽ പോയി ഞാൻ അംഗീകരിക്കത്തില്ല എന്നുള്ളത് എന്റെ സ്റ്റാൻഡാണ് സവർക്കറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സംഘിയാക്കിയ മറ്റൊരു വിഷയമായിരുന്നു ഞാൻ സവർക്കറെ അനുകൂലിച്ചു എന്നുള്ളത് എന്റെ ചോദ്യം എൻറെ അവിടെ അതും കൂടെ പറഞ്ഞിട്ടേ ഇനി ബാക്കി വിഷയങ്ങളിലേക്ക് കിടക്കുന്നുള്ളൂ കാര്യം അല്ലെങ്കിൽ നാളെ ഒരു കോൺഗ്രസ്സുകാരനോട് ചോദിക്കും ഞാൻ എന്തിന് സവർക്കറെ അനുകൂലിച്ചു സവർക്കർ എന്ന് പറയുന്ന രാജ്യസ്നേഹിയായ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി ഇരുപത്തിയാറ് വർഷം ജയിലിൽ കിടന്ന ഒരു മനുഷ്യനെ എനിക്ക് അംഗീകരിക്കാം അദ്ദേഹത്തിന്റെ ഹിന്ദുത്വത്തെ എനിക്ക് അംഗീകരിക്കാതിരിക്കാം അദ്ദേഹത്തെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി സ്റ്റാമ്പ് നൽകി ആദരിച്ചു എന്ന കാര്യം കോൺഗ്രസുകാർ മറന്നുപോയത് കൊണ്ടാണ് ഞാൻ ഒരിക്കൽ സവർക്കർക്കെതിരെ ആക്ഷേപം ഉന്നയിച്ച സമയത്ത് സവർക്കറെ അനുകൂലിച്ചുകൊണ്ട് എനിക്ക് എഴുതേണ്ടി വന്നത് ക്ഷമിക്കണം ഒരു കോളുകറി വന്നു അപ്പോൾ ഇത് ഇത് ഇത്ര ഇതെല്ലാം തന്നെ ഒരു കോൺഗ്രസിൽ സീറ്റ് നേടാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ചെയ്യുന്ന കാര്യമാണോ റോബർട്ട് വദ്ര അദ്ദേഹം റോബർട്ട് വദ്ര പറയുകയുണ്ടായി ഇന്ത്യയുടെ മുസ്ലീങ്ങൾ അസഹിഷ്ണുത പൂണ്ട് ചെയ്ത പ്രവൃത്തിയാണ് പഹൽഗാമിലേതെന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ രഹസ്യമായി എഐസി ഓഫീസിലേക്ക് വിളിച്ച് രാഹുൽ രാഹുൽഗാന്ധി രണ്ടടി കൊടുക്കണം എന്ന് എഴുതിയ ഒരാളാണ് ഞാൻ അപ്പോൾ ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കാത്തത് ഞാൻ ഈ വിഷയത്തിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഇന്ത്യ യുദ്ധമുഖത്ത് നിന്നപ്പോഴോ നമ്മുടെ സൈനികർ ഈ വിഷയത്തിൽ നേരിട്ട സമയത്തോ ഏതെങ്കിലും ഒരു സ്ഥലത്ത് രാഷ്ട്രീയപരമായിട്ടോ അല്ലാതെയോ പ്രൈം മിനിസ്റ്ററെയോ ഈ രാജ്യത്തെയോ സൈന്യത്തെയോ ഇകഴ്ത്തി സംസാരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല എല്ലാ രീതിയിലും എന്റെ ഭാഗത്തുനിന്ന് ഒരു പിന്തുണയെങ്കിലും നേരിയ പിന്തുണയെങ്കിലും എന്റെ രാജ്യത്തെ ജനങ്ങൾക്കും സൈന്യത്തിനും കൊടുക്കണമെന്നുള്ള അർത്ഥത്തിൽ എഴുതിയിട്ടുള്ള ഒരാളാണ് ഞാൻ ഇന്നും അഭിമാനത്തോടുകൂടി ഇന്ത്യ രാജ്യത്തെ എന്റെ ഹൃദയത്തോട് ചേർത്തു പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് മോദിയെ അല്ല എന്ന് ദേവി നിങ്ങൾ മനസ്സിലാക്കണം മോദിയെയോ ആർ എസ് എസിനെയോ ബി ജെ പിയോ അല്ല ഞാൻ എന്റെ ഹൃദയം കൊണ്ട് ചേർക്കാൻ ആഗ്രഹിക്കുന്നത് എന്റെ രാജ്യത്തെയാണ് എന്റെ രാജ്യത്തിന്റെ അഭിമാനത്തെയാണ് എന്റെ രാജ്യത്തെ സംരക്ഷിക്കുന്ന സേനയാണ് ഈ രാജ്യത്തെ പൌരന്മാരെയാണ് ഇതാണ് എന്റെ വ്യക്തമായ നിലപാട് എന്റെ ഈ നിലപാടിൽ നാളെ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഈ രാജ്യത്തിന് അപമാനകരമാകുന്ന ഒരു പ്രവൃത്തി കോൺഗ്രസ് എടുത്താൽ ഞാൻ കോൺഗ്രസ്സിലാണെങ്കിൽ പോലും ഞാൻ തിരിച്ചേ സംസാരിക്കത്തുള്ളൂ അതിന്റെ പേരിൽ എനിക്ക് എന്ത് നഷ്ടമുണ്ടായാലും യാതൊരു പ്രശ്നമില്ല ഇനി ജനൻ ടി കഴിഞ്ഞ ദിവസം എനിക്കെതിരെ എഴുതിയ ഒരു വാർത്ത എന്ന് പറയുന്നത് ഭാരതം പാകിസ്ഥാൻ ിസ്ഥാനെ ആക്രമിച്ചതുകൊണ്ട് എനിക്ക് ലൈവ് ഇട്ട് സംസാരിക്കേണ്ടി വന്നു ഭാരതം പാകിസ്ഥാനെ ആക്രമിച്ചതിലാണോ ഞാൻ എതിർത്ത് സംസാരിച്ചത് ഭാരതം പാകിസ്ഥാനെ കീഴ്പ്പെടുത്താത്തതിലുള്ള നിരാശ കൊണ്ടാണോ ഞാൻ സംസാരിച്ചത് ഇന്ത്യയ്ക്ക് ലോകത്തിന് മുന്നിൽ അഭിമാനപൂർവ്വം തല ഉയർത്തി പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നൊരു സാഹചര്യത്തെ ഇല്ലാതാക്കിയ പ്രധാനമന്ത്രിയുടെ നിലപാടിനോടാണോ ഞാൻ യോജിക്കാത്തത് അതോ പാകിസ്ഥാനെ ഇല്ലാതാക്കിയ പാകിസ്ഥാനെ ഇന്ത്യ അടിച്ചു എന്ന കാരണത്തിലാണോ അതുകൊണ്ട് ഇനി ജനൻ ടി വി എന്തുകൊണ്ടത് പറഞ്ഞു ജലൻ ടിവിയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ എന്നെ ഇതിനു മുമ്പ് രഹസ്യമായി വന്ന് കണ്ടിരുന്നു ജനം ടിവിയുടെ ഒരു ചാർജ് എടുക്കാനും ജനം ടിവിയിൽ ഒരു പ്രോഗ്രാം ചെയ്യാനും ഇവർ എന്നെ സമീപിച്ചിരുന്നു ഞാൻ അന്നതൊരു താൽപ്പര്യമില്ല എന്നാണ് പറഞ്ഞത് അന്ന് അന്ന് ഒരുപക്ഷെ ആ ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്താലും ഒരു കാരണവശാലും ജനത്തിന്റെ നിലപാടുകൾക്കൊപ്പം നിൽക്കാത്ത എന്തെങ്കിലും ഒരു പ്രോഗ്രാം ചെയ്തു തരാം എന്ന രീതിയിലായിരുന്നു അന്ന് ഞാൻ സംസാരിച്ചത് അപ്പോൾ ഒരുപക്ഷെ അവർ വിളിച്ച് അവരുടെ ഓഫർ നിരസിച്ച എന്നോട് തോന്നിയിട്ടുള്ള ദേഷ്യം ഉണ്ടാവാം െറികേടും തെണ്ടിത്തരവും ഈ ജനൻ ടി വി അവന്റെ അടിയിലത്തെ വരിയിൽ എഴുതി വെച്ചത് ഞാൻ ബലൂചിസ്ഥാനെ അനുകൂലിച്ചു എന്നതാണ് ഞാൻ ചെയ്ത ആ ഒരേ ഒരു തെറ്റ് എന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം അറിഞ്ഞോ അറിയാതെയോ ഒളിഞ്ഞും തെളിഞ്ഞും പരസ്യമായും രഹസ്യമായും നമ്മളിൽ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാചകം എന്റെ വായിൽ നിന്ന് വന്നു അത് രാജ്യവിരുദ്ധത എന്നുള്ള രീതിയിൽ നിങ്ങൾ സംസാരിച്ചാലും എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല കാര്യം ബലൂചിസ്ഥാൻ ആർമി എല്ലാ അർത്ഥത്തിലും പിന്തുണ കൊടുത്തിട്ടുള്ളത് ഇന്ത്യ രാജ്യത്തിനാണ് ൻ പാകിസ്ഥാനെ ടെററിസ്റ്റ് കൺട്രി എന്ന് വിശേഷിപ്പിക്കുന്നു ഇന്ത്യ എടുക്കുന്ന അതേ നിലപാടുകൾക്ക് ഒപ്പം നിൽക്കുന്ന ഒരു ഭാഗം പാകിസ്ഥാനിൽ ഉൾപ്പെട്ട പാകിസ്ഥാനെതിരെ സംസാരിക്കുന്ന ഇന്ത്യൻ ജനത പാകിസ്ഥാന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്ത സമയത്ത് പാകിസ്ഥാനെതിരെ ഒരേ സമയം അറ്റാക്ക് ചെയ്ത ഒരു ഭാഗത്തിനെ ഇന്ത്യ സഹായിച്ചിരുന്നു എന്ന ഒരു കാര്യം ആർമിയിലെ എനിക്കറിയാവുന്ന എന്റെ പ്രിയപ്പെട്ട റിട്ടയേർഡായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും അല്ലെങ്കിൽ ബി ജെ പിയുടെ തന്നെ പല നേതാക്കന്മാരും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ള ഒരു വാചകമായിരുന്നു ആകെ എന്റെ ഭാഗത്തു നിന്ന് ഒരു പബ്ലിക്കിനിടയിൽ സംസാരിച്ചപ്പോൾ പാടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയ ഒരേ ഒരു സ്റ്റേറ്റ്മെന്റ് യഥാർത്ഥത്തിൽ ഞാൻ അന്ന് അനിൽ നമ്പിയാർക്കും ജനൻ ടിവിക്കും മറുപടി കൊടുത്ത സമയത്ത് അവസാന ഭാഗത്ത് ഒരു സർക്കാസ്റ്റിക് രൂപേണ ഒരു പരിഹാസ രൂപേണ ഇപ്പോൾ ഇന്ത്യ പിന്മാറിയതുകൊണ്ട് ബലൂജികളുടെ കാര്യമാണ് കഷ്ടം അവർ ഇന്ത്യ പാകിസ്ഥാനെ കീഴ്പ്പെടുത്തും ഇതൊരു സ്വതന്ത്ര രാഷ്ട്രം പണ്ട് ബംഗ്ലാദേശിന് സ്വതന്ത്ര രാഷ്ട്രം രൂപീകരിക്കാൻ വേണ്ടി ഇന്ത്യ മുൻകൈയ്യെടുത്തതുപോലെ ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്രരാഷ്ട്രം രൂപീകരിക്കാൻ വേണ്ടി ഇന്ത്യ സഹായിക്കുമെന്ന് കരുതിയ ബലൂചിസ്ഥാനികൾക്ക് അബദ്ധം പറ്റിപ്പോയി എന്ന ഒരർത്ഥത്തിൽ ഒരു സർക്കാർ സ്ത്രീക്ക് രൂപേണ ഇന്ത്യയുടെ ഈ നിലപാട് ഒരേ സമയം എന്നെ മാത്രമല്ല അതായത് എനിക്ക് നിരാശ തോന്നി എന്ന് പറയുന്നത് ഞാൻ രാജ്യത്ത് സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ടാണ് എനിക്ക് നിരാശ തോന്നിയത് അതോടൊപ്പം തന്നെ ബലൂചികൾക്കുമുണ്ടായി ഇത് മാത്രമാണ് എന്റെ നിന്ന് ആ ലൈവിൽ ഞാൻ പറഞ്ഞു പോയേക്കുന്ന കാര്യങ്ങളിൽ ഒരു മിസ്റ്റേക്ക് എന്ന് എനിക്ക് സ്വയം തോന്നുന്ന ഒരേ ഒരു കാര്യം അത് രാജ്യവിരുദ്ധത എന്ന അർത്ഥത്തിലല്ല ഒരാൾ എന്നോട് അടിസ്ഥാനമുണ്ടോ നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ തെളിവ് ഹാജരാക്കാൻ പറ്റാത്ത എന്നാൽ ഇന്ത്യയിലെ എല്ലാവരും കാലങ്ങളായി ഒളിഞ്ഞും തെളിഞ്ഞു അംഗീകരിക്കുന്ന ഒരു കാര്യം പറഞ്ഞു എന്നത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഞാൻ ഒരു ഇന്ത്യാ വിരുദ്ധ ശക്തിയല്ല അനുകൂലിച്ചത് ഇനി ഇന്ത്യാ വിരുദ്ധ ശക്തിയെ അനുകൂലിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരെ വി മുരളീധരനോട് പോയി ചോദിക്കണം തുർക്കിക്ക് ഒരു പ്രശ്നം വന്ന സമയത്ത് തുർക്കി പ്രസിഡന്റിനെ പോയി കണ്ട് ഫോട്ടോ എടുത്ത് പുറത്തിട്ട ഒരാളെടുത്ത് ചോദിക്കണം ഇപ്പോൾ എന്തായിരുന്നു തുർക്കി ഇന്ത്യക്കെതിരെ സ്വീകരിച്ച നിലപാടെന്ന് നിങ്ങൾക്ക് ചോദിക്കണമെങ്കിൽ അവിടെ ചോദിക്കാം കാര്യം ഇന്ത്യക്കെതിരെ നിന്ന ഭാഗമല്ല ബലൂചിസ്ഥാൻ ഇന്ത്യക്ക് അനുകൂലമായി നിന്ന ഭാഗമാണ് പാകിസ്ഥാനെ എതിർത്ത ഒരു ഭാഗമാണ് ബലൂചിസ്ഥാൻ അതേസമയം ഇന്ത്യയെ ആക്രമിച്ച ഒരു രാജ്യമായിരുന്നു തുർക്കി ഈ തുർക്കിക്ക് പണം കൊടുത്തിട്ടുള്ളവരെയും തുർക്കിയെ സഹായിക്കാൻ വേണ്ടി ഇറക്കി ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളവരെ ആരാണെന്ന് ബി ജെ പി നേതാക്കന്മാർക്കും അറിയാം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്കും അറിയാം അതുകൊണ്ട് ആ രീതിയിൽ നിങ്ങൾ ചോദിച്ചാൽ ആ ഒരു ഭാഗത്തേക്ക് പോവുക ഇനി മൂന്നാമത് രാജ്യവിരുദ്ധ പ്രസ്താവന ഇറക്കി എന്ന് പറഞ്ഞുകൊണ്ട് കൊട്ടാരക്കര ബി മണ്ഡലം കമ്മിറ്റി എനിക്കെതിരെ കൊട്ടാരക്കരയിൽ ഒരു പരാതി കൊടുത്തു അതിൽ അവർ പറഞ്ഞിട്ടുള്ളതിൽ ഞാൻ വീണ്ടും പറയുന്നു ഈ ബലൂചിസ്ഥാൻ വിഷയത്തിനകത്ത് എനിക്ക് തെറ്റുപറ്റിയെന്ന് ഞാൻ സ്വയം അഡ്മിറ്റ് ചെയ്യുന്ന ഒരാളാണ് കാരണം ആ വിഷയത്തിനകത്ത് അടിസ്ഥാനം ഉന്നയിക്കത്തക്ക തെളിവുകൾ നൽകാൻ കഴിയില്ല പക്ഷേ ഉന്നയിച്ച കാര്യങ്ങളോ മറ്റു വിഷയങ്ങളോ ഒന്നും ഞാൻ പറഞ്ഞത് ശരിയല്ല എന്ന് ഇന്ത്യയിലെ പലരും പറയില്ല എന്നുള്ള ഉറച്ച ബോധ്യവും എനിക്കുണ്ട് പക്ഷേ അതേസമയം തന്നെ കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റി അവിടെ പറഞ്ഞു വെച്ചേക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് പാകിസ്ഥാനിലെ നിരായുധരെ കൊല്ലുന്നു എന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞുവെന്ന് ഞാൻ ഒരിടത്തുപോലും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം എൻ്റെ ലൈവിൽ വളരെ വ്യക്തമാണ് പിന്നെ പാകിസ്ഥാൻ ഇന്ത്യയെ ഭയപ്പെട്ടിരുന്നു ഭയപ്പെട്ടിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു ഞാൻ അതിൽ ഉറച്ചു നിൽക്കുകയാണ് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ഭയപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നത് ആ രാജ്യം മറ്റൊരു രാജ്യത്തെ നിരന്തരം ആക്രമിക്കുന്നതിലല്ല ആക്രമണത്തിൽ നിന്ന് പിന്തിരിയുന്നതിലോ അല്ലെങ്കിൽ ആക്രമണം നടത്തണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്നതിലോ ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അവിടെയാണ് ഇന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ട്വീറ്റിനും പ്രസക്തി വരുന്നത് ഇന്ത്യയോടും അമേരിക്കയോടും ഞാൻ സംസാരിച്ചു ഞാൻ ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള യുദ്ധ അല്ലെങ്കിൽ ഈ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം ഇന്ത്യ അവസാനിപ്പിച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ട്രെയ്ഡ് അവസാനിപ്പിക്കും സഡൻലി ആൾ ഓഫ് എ സഡൻ ഇന്ത്യയും പാകിസ്ഥാനും ഇത് അംഗീകരിച്ചു അപ്പോൾ ഇതിന്റെ ക്രെഡിറ്റ് അൾട്ടിമേറ്റ്ലി കൊണ്ടുപോയതും അൾട്ടിമേറ്റ്ലി എടുക്കാൻ ആഗ്രഹിച്ചതും അമേരിക്കയാണ് എന്ന് ഇന്നത്തെ ദിവസം കൂടി ട്രംപ് പറയുമ്പോൾ എന്തുകൊണ്ട് ട്രംപിനോട് കൃത്യമായ ഒരു മറുപടി ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ പറഞ്ഞില്ല എന്നുള്ളത് മാത്രമായിരുന്നു എന്റെ ആകെ പ്രശ്നം യുദ്ധം നൂറ് ശതമാനം അവസാനിപ്പിക്കണം അത് അഭിമാനത്തോടു കൂടി പാകിസ്ഥാൻ ഇനിയൊരിക്കലും ഇന്ത്യൻ ജനതയിലെ ജീവിക്കുന്ന ഇന്ത്യൻ മണ്ണിൽ ജീവിക്കുന്ന ഒരു പൌരനെയും ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം ഒരുക്കിക്കൊടുത്ത് വേണമെങ്കിൽ പിഒക്കെ തിരിച്ചുപിടിച്ച് ബലൂചിസ്ഥാനെ മോചിപ്പിച്ച് ലോകത്തിന്റെ മുന്നിൽ ഇന്ന് ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ഉയർന്നു നിൽക്കുന്ന ഈ രാജ്യത്തിന് ലോകത്തെ എല്ലാവരുടെയും മുന്നിൽ സൈനിക ശേഷിയിലും ആണവശേഷിയിലും എല്ലാ രീതിയിലും ഒരു കരുത്തുണ്ട് എന്ന് കാണിച്ച് അഭിമാനപൂർവ്വം നിൽക്കാൻ കഴിയുമായിരുന്ന ഒരു സാഹചര്യം മേ ബി പ്ലാനുകൾ ഉണ്ടാകാം അത് ഭാവിയിൽ ഇന്ത്യ നടപ്പിലാക്കിയേക്കാം പക്ഷേ ഞാനിത് പറയുന്നത് ആ നിമിഷം എനിക്ക് വൈകാരികമായി എനിക്ക് മാനസികമായിട്ടുണ്ടായ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇന്ത്യ അത്തരത്തിലൊരു പിൻമാറ്റം വിദേശകാര്യ സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെന്റിലൂടെ നടത്തിയപ്പോൾ ഇപ്പുറത്ത് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ അവരെന്താണ് പറയുന്നത് ഇന്ത്യ പിന്മാറിയത് അമേരിക്കയുടെ ഇടപെടൽ കൊണ്ടാണെന്ന് വരുത്തി തീർത്തു പോകുമല്ലോ അത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനൊരു നാണക്കേടല്ലേ എന്തിനാണ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ അതിന് കൂട്ടുനിന്നത് ഈ ചിന്തയിൽ നിന്നുകൊണ്ടുള്ള പ്രതികരണമായിരുന്നു അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ ചോദിച്ച കാര്യങ്ങൾ അനിൽ നമ്പ്യാരോടും ജനം ടിവിയോടും പറഞ്ഞ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ അവസാന ഭാഗത്ത് ഈ ബലൂചിസ്ഥാൻ വന്നത് തന്നെ ഞാൻ ആ സ്പോട്ടിൽ ആ ലൈവ് ഡിലീറ്റ് ചെയ്തതാണ് പക്ഷേ ഞാൻ ആദ്യം ഡിലീറ്റ് ചെയ്തത് എൻ്റെ സ്റ്റോറി അതായത് എനിക്ക് വന്ന നോട്ടിഫിക്കേഷൻ എന്റെ സ്റ്റോറി ആയിരുന്നു ഞാൻ ആ നോട്ടിഫിക്കേഷൻ ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ പിറ്റേന്നാണ് കാണുന്നത് എന്റെ ലൈവ് ഞാൻ ഈ കമൻസോ കാര്യങ്ങളോ അധികം വായിക്കുന്ന ഒരാളല്ല സ്റ്റാർട്ടിങ് സമയത്ത് വല്ല കമൻസ് വായിച്ചാൽ വായിക്കും പിന്നീട് ഞാൻ ഞാനതൊന്നും ശ്രദ്ധിക്കാറില്ല അപ്പോൾ പിറ്റേ ദിവസമാണ് ഞാൻ ഈ ലൈവ് ഉണ്ടെന്ന് കണ്ടത് അപ്പോൾ ആർമി ചീഫിന്റെയും മറ്റും സ്റ്റേറ്റ്മെന്റ് വന്നു അപ്പം ഞാൻ അനൽ നമ്പിയാരോടൊന്നും ജലം ടിവിയോടെന്ന് പറഞ്ഞ ചോദിച്ച ചോദ്യങ്ങൾക്ക് ആ ആർമി ചീഫിന്റെ മറുപടിയിൽ നിന്ന് നമുക്ക് ഉത്തരം ലഭിച്ചു ലഭിച്ച ഉത്തരം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകരർക്കെതിരെ മാത്രം ഒരു ആക്രമണമായിരുന്നു എന്ന് ഇന്ത്യയുടെ ലക്ഷ്യം അതായിരുന്നുണ്ടെങ്കിൽ പിന്നെ ഞാനാണോ ഇവിടെ നിന്നിട്ട് പറയേണ്ടത് നമുക്ക് ബി എക്കെത്തിരിച്ചുപിടിക്കാൻ സുവർണ അവസരമായിരുന്നുവെന്നും ബലൂചിസ്ഥാനെ മോചിപ്പിക്കാമായിരുന്നെന്നും ഇന്ത്യക്ക് ലോകത്തിന് മുമ്പിൽ ഒരു സൂപ്പർ പവർ ആകാൻ കിട്ടിയ അവസരമായിരുന്നുവെന്ന് എന്ന് പറയുന്ന ഒരു ഭാരതപൗരൻ ആഗ്രഹിച്ചിട്ട് യാതൊരു കാര്യമില്ലല്ലോ ഇന്ത്യയ്ക്ക് പരമപ്രധാനമായ ഒരു ലക്ഷ്യം ഉണ്ടാവണമല്ലോ അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് പാകിസ്ഥാനെ ആക്രമിക്കുകയല്ല അല്ലെങ്കിൽ പാകിസ്ഥാനെ കീഴ്പ്പെടുത്തുകയല്ല ഇന്ത്യയുടെ ലക്ഷ്യം പകരം ഭീകരവാദികളെ ആക്രമിക്കുകയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം ഞങ്ങൾ ആ ലക്ഷ്യം പൂർത്തീകരിച്ചുവെന്ന് ഇന്ത്യയുടെ സൈന്യം വന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ തോന്നി അതിനെ അതിനെ നമുക്ക് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല കാര്യം എന്തായിരുന്നു സൈന്യത്തിന് നമ്മുടെ ഗവൺമെന്റ് കൊടുത്ത നിർദ്ദേശം അവരത് പൂർണ്ണമായും പാലിച്ചു അവരുടെ ഒമ്പത് ഭീകര കേന്ദ്രങ്ങളെ തകർത്തു നൂറ് തീവ്രവാദികളെ തകർത്തു പക്ഷേ ഒരു ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ ഒരു പൊളിറ്റിക്കൽ ലീഡർ എന്ന നിലയിൽ ലോകത്തിന് മുന്നിൽ ഏറ്റവും അഭിമാനിക്കത്തക്ക ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്ന സാഹചര്യത്തെ നമ്മൾ കൃത്യമായി ഉപയോഗിച്ചില്ല അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു കാര്യം കൂടെ കണക്ട് ചെയ്തുകൊണ്ട് ഞാൻ പറയാം ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയും ഇന്ത്യ പുലർത്തിപ്പോന്ന സിന്ധു ജല കരാർ അത് നമ്മൾ റദ്ദാക്കിയപ്പോൾ പാകിസ്ഥാനെതിരെ നമ്മളൊരു നയതന്ത്ര പ്രഖ്യാപനം ആ നയതന്ത്രത്തിലൂടെ നമ്മളൊരു പ്രഖ്യാപനം തന്നെയായിരുന്നു നടത്തിയത് അതൊരു വലിയ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു ഇന്ത്യ പാകിസ്ഥാന് മുന്നിൽ വെച്ചത് സ്വാഭാവികമായും ിസ്ഥാൻ റിയാക്ട് ചെയ്യേണ്ടി വരും അവിടുത്തെ ജനതയ്ക്ക് പ്രശ്നങ്ങളുണ്ടാവും അതൊരു യുദ്ധത്തിലേക്ക് പോകും എന്നൊരു സാഹചര്യം പോലും ഇന്ത്യയുടെ ഈ തീരുമാനത്തിൽ നിന്നുണ്ടായപ്പോൾ ഇന്ത്യ പകുതിക്ക് വെച്ച് പിന്തിരിഞ്ഞു വന്നു എന്നത് എന്നെ വിഷമപ്പെടുത്തി എന്നത് തന്നെയാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നു അതിനപ്പുറത്തേക്ക് എന്നെ നിങ്ങൾക്കൊരു രാജ്യദ്രോഹിയാക്കി മാറ്റി ഈ മറ്റേ നിങ്ങളുടെ സംഘി ഹാൻഡലുകളിലും അതുപോലെ തന്നെ കുറേ യൂട്യൂബർമാർക്ക് ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടുമൊക്കെ ഉപയോഗിക്കുന്നത് ദൌർഭാഗ്യകരമാണെന്ന് പറഞ്ഞുകൊണ്ട് നാളെയും നിന്നേക്കാളൊക്കെ എത്രയോ മുകളിൽ നിന്നുകൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടിയിട്ടും ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടും സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഭരണാധികാരി ചെയ്യുന്ന തെറ്റുകളെ എന്റെ ലാഭനഷ്ടങ്ങൾ നോക്കാതെ ഞാൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ടേയിരിക്കുന്നത് ഞാൻ ഇന്നും സംസാരിക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിൻബലത്തിലല്ല ഞാനെന്ന് പറയുന്ന വ്യക്തി ഒറ്റയ്ക്ക് സംസാരിക്കുന്ന കാര്യങ്ങളാണ് ഒരാൾ സഹായിക്കുമോ ഇല്ലയോ എന്ന് നോക്കിയിട്ടല്ല ഞാൻ നിലപാടെടുക്കുന്നത് ഞാൻ നിലപാടെടുക്കുന്നത് എനിക്ക് ശരിയെന്ന് തോന്നുന്ന വിഷയങ്ങളിലാണ് ഞാൻ സംസാരിക്കുന്നത് അത് നിങ്ങൾക്ക് ഇന്നലെ വരെ നല്ലതായിരുന്നു നിങ്ങൾക്ക് തോന്നി ഞാൻ കഴിഞ്ഞ ദിവസം എടുത്ത നിലപാട് നിങ്ങൾക്ക് ശരിയല്ല എന്ന് തോന്നി നിങ്ങൾ ഒറ്റയടിക്ക് തന്നെ എനിക്കൊരു പഷ്ടം പതിച്ചു ധരിക്കുകയാണ് ഉണ്ടായത് എന്നാൽ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഇപ്രകാരം ചിന്തിച്ചോ അഖിൽമാരാർ ഇന്നലെ വരെയും രാജ്യത്തിന് ഞാൻ നിങ്ങൾക്കെന്ന് പറയുന്ന രാഷ്ട്രീയത്തിനല്ല നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പർട്ടിക്കുലർ കാര്യങ്ങൾക്കുമല്ല ഞാൻ ഈ രാജ്യത്തിന് അനുകൂലമായി സംസാരിച്ചിട്ടുള്ള ഒരാളാണെന്ന് നിങ്ങളിലൊരാളെങ്കിലും പറഞ്ഞോ ഒരാളെങ്കിലും ചിന്തിച്ചോ ഇല്ല പകരം നിങ്ങൾ നേരെ കൊണ്ടുപോയിട്ട് ഒരു അതായത് ഇവിടുത്തെ ഇവിടുത്തെ നമ്മുടെ ഞാൻ പലപ്പോഴും കടന്നാക്രമിച്ചിട്ടുള്ള വിഭാഗമാണ് ഈ രാജ്യത്തെ സുഡാപ്പികൾ അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ മറ്റും പ്രവർത്തകർ ഈ രാജ്യത്ത് നിന്നുകൊണ്ട് രാജ്യത്തിനെതിരെ ഭീകരപ്രവർത്തനം നടത്തുന്നവർ അവരിലെ ഒരാളെ പോലെ നിങ്ങൾ എന്നെ കാണാൻ ശ്രമിച്ചു അവിടെയാണ് ആകെ തോന്നിയിട്ടുള്ള നിങ്ങളോട് തോന്നിയ പരമപുച്ഛം ഈ ഈ നാട്ടിൽ നിങ്ങളോട് അതായത് ഇന്നലകളിൽ നീയൊക്കെയാണല്ലോ എന്നെ അനുകൂലിച്ചത് എന്ന് തോന്നിയിട്ടുള്ള പരമപുച്ഛം എനിക്ക് തോന്നിയ ഒരു നിമിഷം അതായിരുന്നു ഒരു രീതിയിലും ഒരാളെ മനസ്സിലാക്കാതെ ഒരാൾ എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കാതെ അന്ധരായ അടിമകളെ പോലെ നരേന്ദ്രമോദി ആയിക്കോട്ടെ ആർ എസ് എസ് ആയിക്കോട്ടെ പറയുന്ന കാര്യങ്ങളെ പഞ്ചപുച്ഛമടക്കി വിശ്വസിച്ച് അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വെറും തലയ്ക്ക് ബോധമില്ലാത്ത മനുഷ്യരായി മാറിയല്ലോ എന്നുള്ള ഒരു ഒറ്റ ചിന്ത മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ കൂടുതലൊന്നും ഇത് പറയാനില്ല ജനൻ ടി വിയിൽ വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ജനൻ ടി വി എനിക്കെതിരെ പറഞ്ഞത് കൊട്ടാരക്കര ബിജെപി മണ്ഡലം കമ്മിറ്റിയുടെ ആ സ്റ്റേറ്റ്മെന്റ് ഞാൻ ഈ ഈ ലൈവിനടയിൽ ഞാൻ മറന്നുപോയി അവർ പറഞ്ഞ പല കാര്യങ്ങളും അവർ ഞാൻ വീഡിയോയിൽ പറയാത്ത കാര്യങ്ങളാണ് അവർ എഴുതി ചേർത്തേക്കുന്നത് അതുകൊണ്ട് കേസ് കൊടുക്കുമ്പോഴെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ കേസ് കൊടുക്കാനുള്ള മാന്യത കാണിക്കുക പോലീസ് കേസെടുത്താൽ ആ കേസ് ഞാൻ നിയമപരമായി നേരിട്ടോളം അതിനുള്ള ആംബിയർ എനിക്കുണ്ട് ഇനി അതിന്റെ പേരിൽ ഇപ്പം മറ്റേ കുറേ തലയ്ക്ക് വിളവില്ലാത്ത യൂട്യൂബർമാർ ഇന്നലെ തൊട്ട് പറയുന്നത കേൾക്കുന്നു പോലീസ് വീട് പൊളഞ്ഞു ഞാൻ ദേ എന്റെ വീട്ടിൽ നിന്നാണ് ഇപ്പോഴും ഞാൻ ആക്ച്വലി ലൈവ് ചെയ്യുന്നത് പുറത്തുനിന്നുള്ള സൗണ്ട് കയറിയവരായിരിക്കാൻ വേണ്ടി മാത്രം കാറിലേക്ക് എന്നുള്ളതേ ഉള്ളൂ ഉള്ളു തൂക്കിയെടുത്ത് അകത്തിട്ട് ഭീഷണിപ്പെടുത്താനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ നാവ് ഇനിയും ചലിച്ചുകൊണ്ടേയിരിക്കും കൂടുതലും ചലിച്ചുകൊണ്ടേയിരിക്കും ഇനിയും മരിക്കുന്നിടത്തോളം ഞാൻ നിങ്ങളെ എതിർത്തുകൊണ്ടേയിരിക്കും താങ്ക് യു